ഒരു നായയും അതിൻ്റെ യജമാനനും തമ്മിലുള്ള ആത്മബന്ധം.
ഉണ്ടായിരുന്നു. ഭയങ്കര സ്നേഹമായിരുന്നു. ആച്ചാനെ പിന്നെ വഴിയിൽ നിന്ന് കിട്ടിയതാണ്. കുഞ്ഞു പരുവ
ശരിക്കും ഒരു ബഹുമാനമാണ് തോന്നിയത്. കാരണം മനുഷ്യർക്കില്ലാത്തൊരു സ്നേഹം.
ആച്ചാ ഇല്ലാത്തതുകൊണ്ട് ആ മുറിക്കകത്ത് കയറി കിടക്കുക, ഇരുപത്തിനാല് മണിക്കൂർ ഈ റൂം കൊണ്ട് തന്നെ നിൽക്കുക, എങ്ങോട്ടും പോകത്തുമില്ല, വലിയ ആഹാരവും കഴിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോവുക.
വീട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ടൈഗർ ആ കസേരയിൽ കയറി ജനൽ വഴി അകത്തോട്ട് നോക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു മൃഗവും അതിൻ്റെ യജമാനും തമ്മിലുള്ള ആത്മാർത്ഥമായ ബന്ധം, മനുഷ്യർ കാണിക്കാത്ത ഒരു അടുപ്പവും ബന്ധവുമാണ്.
നമസ്കാരം. ഒരു നായയും അതിൻ്റെ യജമാനനും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം ആഴമുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു. തിരുവല്ല മേപ്രാൽ എന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. മേപ്രാൽ സ്വദേശിയായ പാലത്തിട്ടയിൽ പി എം മാത്യു എന്ന തങ്കച്ചായൻ്റെ മരണശേഷമാണ് തങ്കച്ചായൻ വീട്ടിൽ വളർത്തിയ നായയുടെ സ്നേഹം, അവർ തമ്മിലുള്ള ആത്മബന്ധം കുറച്ചുകൂടി വ്യക്തമായത്. അദ്ദേഹത്തിൻ്റെ മരണത്തിലെ സംസ്കാര ശുശ്രൂഷകൾക്ക് ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ഈ നായ ഓടിയെത്തുകയും ആംബുലൻസിലേക്ക് കയറുകയും ചെയ്തിരുന്നു. പിന്നീട് നടന്ന സംഭവങ്ങൾ ഒക്കെ വലിയ അത്ഭുതമുളവാക്കുന്നതാണ്. ആ ദൃശ്യങ്ങൾ ഒരാൾ പകർത്തി അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇപ്പോൾ ആ അവർ തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം ഉണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ തങ്കച്ചൻ തങ്കച്ചായൻ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ എൽസി അമ്മ നമുക്കൊപ്പമുണ്ട്. നമുക്ക് ചോദിക്കാം. തങ്കച്ചായനുമായിട്ട് അത്രത്തോളം അടുപ്പമുണ്ടായിരുന്നല്ലേ പിന്നെ ടൈഗറിന്?
ഉണ്ടായിരുന്നു. ഭയങ്കര സ്നേഹമായിരുന്നു. ആച്ചാനെ പിന്നെ വഴിയിൽ നിന്ന് കിട്ടിയതാണ്. കുഞ്ഞു പരുവത്തെ വഴിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് കണ്ണുപോലും തുറന്നിട്ടില്ല അന്ന്. അന്ന് കൊണ്ടുവന്ന് പാലുമൊക്കെ കൊടുത്ത് വളർത്തിയത്. അന്ന് മുതൽ ആച്ചാൻ്റെ കൂടെ തന്നെയായിരുന്നു ഈ പട്ടി പോക്കും വരവും എല്ലാം, എല്ലാ കാര്യങ്ങളും, ആഹാരം കഴിക്കുന്നതും ആച്ചാൻ്റെ കൂടെ കിടക്കുന്നത് വരെ. സന്ധ്യയാകുമ്പോൾ കയറി കിടക്കും, രാവിലെ ആച്ചാനോട് എഴുന്നേൽക്കത്തുള്ളൂ. അങ്ങനെ ആച്ചാൻ്റെ കൂടെ തന്നെയായിരുന്നു ഇരുപത്തിനാല് മണിക്കൂർ. എവിടെ പോയാലും അവനും പുറകിന് പോവും. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന സമയത്ത് ആച്ചാന് സുഖമില്ലാതായത്. അങ്ങനെ ആശുപത്രിയിലൊക്കെ ആയി. ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞും ആച്ചാൻ്റെ കൂടെ തന്നെയായിരുന്നു കിടപ്പ്. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ പട്ടിയെ കയറ്റല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കയറ്റാതിരുന്നു. എന്നാലും രാവിലെയും വൈകിട്ടും അവനാ മുറി ചെന്ന് നോക്കും. എന്നാലും നമ്മളെല്ലാവരും അങ്ങ് ഓടിച്ചോടിച്ച് വിടുമായിരുന്നു. എല്ലാവർക്കും പട്ടിയെ അലർജിയാണെന്നും പറഞ്ഞ് അങ്ങ് മാറ്റുമായിരുന്നു. അങ്ങനായി അവനെപ്പോഴും ഭയങ്കര സങ്കടമാണ്. ഒന്ന് പോയി കണ്ടേച്ച് ഉടനെ വന്ന് തിണ്ണേ വന്ന് കിടക്കും. മരിക്കുന്നതിൻ്റെ അന്ന് പകൽ ആ ജനലിൻ്റെ അവിടെ പോയി നിന്ന് വലിയ വായിലങ്ങ് കരഞ്ഞു. എന്നിട്ടൊന്നും നമുക്ക് മനസ്സിലായില്ല അന്ന് മരിക്കുന്നൊന്നും. അന്ന് രാത്രിയിലാണ് ആച്ചാന മരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞ് ആച്ചാനേയും കൊണ്ട് ആശുപത്രിയിലോട്ട് പോയ സമയത്ത് ആ ആംബുലൻസിൻ്റെ പുറകിന് ഇവൻ കുറേ ഓടി ഓടിക്കഴിഞ്ഞ് ആരാണ്ട് ഓടിച്ചു വിടുമായിരുന്നു ഇങ്ങോട്ട്. പിന്നെ മാ അന്ന് അടക്ക സമയത്ത് ഞങ്ങൾ രാവിലെ തന്നെ ഇവനെ അപ്പുറേ റൂമിനകത്ത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ആ റൂമിനകത്ത് നിന്ന് കതകെല്ലാം തല്ലിപ്പറിച്ച് എങ്ങനെയാ പുറത്ത് ചാടിയെന്നറിയത്തില്ല.
ആച്ചാനെ എടുത്ത് ആംബുലൻസിലോട്ട് കയറ്റാൻ തുടങ്ങിയ സമയത്ത് ഈ മതിലും എല്ലാം ചാടി അവൻ ആംബുലൻസിൽ കയറി. അന്നേരവും അയ്യോ ആണ്ട്രാ ടൈഗർ വന്നല്ലോ എന്ന് ഞാൻ അവിടുന്ന് പറഞ്ഞു. പക്ഷെ അവനെ ആരോ പിടിച്ച് അന്നേരത്തേക്കങ്ങ് വലിച്ചങ്ങ് ഇറക്കി. ഇറക്കി പിന്നെ അതിൻ്റെ പുറകിന് കുറേ ഓടി വന്നു. അന്ന് മുതൽ അവന് മൗനം. ആച്ചാൻ ഇല്ലാത്തതുകൊണ്ട് ആ മുറിക്കകത്ത് കയറി കിടക്കുക, ഇരുപത്തിനാല് മണിക്കൂർ ഈ റൂം കൊണ്ട് തന്നെ നിൽക്കുക, എങ്ങോട്ടും പോകത്തുമില്ല, വലിയ ആഹാരവും കഴിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോവുക.
അച്ഛൻ കിടന്ന മുറിയിലാണ് കിടക്കുന്നത്.
ആ ആ ആ മുറിയിലാണ് കിടപ്പ്. രാവിലെ എല്ലാം കഴിച്ചേച്ച് ആ കട്ടിലേ കയറി കിടക്കും, വൈകിട്ടും അവിടെ പോയി കിടക്കും,
ഒരു കട്ടിലിൽ കിടക്കുമോ?
കട്ടിലേ കിടക്കും. ഭയങ്കര സങ്കടമാണ്. തലയണയൊക്കെ മണപ്പിച്ചേച്ച് ഇരുന്ന് കരയുമായിരുന്നു നായയുടെ എല്ലാം. അപ്പം പിന്നെ എന്നാലും ആ കട്ടിലല്ല ആ കിടപ്പല്ല.
അപ്പോൾ ഇവന് ഇപ്പോൾ അമ്മയ്ക്ക് കാണാൻ ഇവന് ഇപ്പം എപ്പോഴും ഉണ്ട് കൂടെ അല്ലേ?
ആ എന്നെ ഇവിടുന്ന് എങ്ങോട്ടും നീങ്ങത്തില്ല. ഞാൻ എങ്ങോട്ടും പോകാനും ഒക്കത്തില്ല. പോയാൽ എൻ്റെ പുറകിന് കരഞ്ഞുകൊണ്ട് വരും. മൗനമാണ്.
ഈ ടൈഗർ എന്ന നായ ഒരു കൂടുണ്ട് അതിന്, പക്ഷേ അത് കൂട്ടിലൊരിക്കലും കിടക്കത്തില്ല. ഈ മരിച്ചുപോയ തങ്കച്ചാനോടൊപ്പമായിരുന്നു കിടന്നിരുന്നത്. പക്ഷേ അതിൻ്റെ സ്നേഹം മനസ്സിലായത് തങ്കച്ചായൻ മരിച്ചു, മക്കളൊക്കെ വിദേശത്തു നിന്നും ബാംഗ്ലൂരിൽ നിന്നും വന്നു. ബാംഗ്ലൂരിൽ നിന്ന് വന്ന മകളെ കെട്ടിപ്പിടിച്ച് ഇത് കരയുന്ന ഒരു കാഴ്ച, അത് വളരെ ഹൃദയഭേദകമായിരുന്നു. അപ്പോൾ അതാണ് അന്ന് അന്ന് തൊട്ടാണ് നമ്മൾക്കെല്ലാം ഇതിനോടൊരു ശരിക്കും ഒരു ബഹുമാനമാണ് തോന്നിയത്. കാരണം മനുഷ്യർക്കില്ലാത്തൊരു സ്നേഹം ഈ നായ്ക്കുണ്ടായി. അത് വളരെ നമുക്കും അനുകരിക്കാൻ പറ്റുന്നതാണ് സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. അത് ഈ മൃഗം നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. അതിൻ്റെ യജമാനെ അതെങ്ങനെ സ്നേഹിച്ചു എന്നുള്ളത് ഈ മൃഗം നമ്മളോട് പഠിപ്പിച്ചു തരികയാണ്. അത് ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നും അത് വളരെ ദുഃഖത്തിലാണ് അതിൻ്റെ യജമാനൻ നഷ്ടപ്പെട്ടതിൽ. അത് വരുന്ന ഇവിടെ വന്ന് പോകുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്.
തങ്കച്ചായൻ അങ്ങയുടെ സ്നേഹിതനാണ്. അദ്ദേഹം ഈ നായയൊക്കെ ആയിട്ട് നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഇത് വർഷങ്ങളായിട്ട് നമ്മൾ ഈ നായയും തങ്കച്ചാനും ഒന്നിച്ച് കാണുന്നതാണ്. തങ്കച്ചാൻ എന്നും നാലു മണിയാകുമ്പം ഇവിടെ ജംഗ്ഷനടുത്ത് വന്ന് ചായക്കടയിൽ നിന്ന് പരിപ്പ് വടയും കട്ട്ലേറ്റും മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ ചോദിക്കുമ്പം പറയും പട്ടിക്ക് കൊടുക്കാനാന്ന് പറയും. അത്രയ്ക്ക് സ്നേഹമായിരുന്നു തങ്കച്ചാന്. തങ്കച്ചാൻ അത് ഒരു ദിവസം തങ്കച്ചാൻ പട്ടിക്കത് കൊടുത്തില്ലെങ്കിൽ പട്ടിക്ക് വലിയ വിഷമമാണ്. തങ്കച്ചാൻ്റെ മുണ്ടയിലൊക്കെ പിടിച്ച് കടിച്ചു വലിച്ച്, അപ്പോൾ തങ്കച്ചാൻ മനസ്സിലാകും എന്തിനാണ് ഇത് കടിച്ചു വലിക്കുന്നത്. പുള്ളി ഉടനെ സൈക്കിളെടുത്ത് പോയി ഇത് മേടിച്ചുകൊണ്ട് വന്ന് അതിന് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് അടങ്ങിയിരിക്കത്തുള്ളൂ, ശാന്തമായിട്ടിരിക്കത്തുള്ളൂ. ഇതങ്ങനെ ദൂരെ എങ്ങും പോകത്തില്ല. ഇവിടെ തന്നെ എപ്പോഴും തങ്കച്ചാനെ ചുറ്റിപ്പറ്റി പുള്ളി മീൻ പിടിക്കാൻ പോകുമ്പോഴൊക്കെ പുള്ളിയോട് കൂടെ പോയി ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു പ്രകൃതമായിരുന്നു.
തങ്കച്ചായൻ്റെ കുടുംബ സുഹൃത്തു കൂടിയായ ജോബിനാണ് ആ വീഡിയോ പകർത്തിയത്. ജോബിൻ ഇപ്പോൾ എനിക്കൊപ്പമുണ്ട്. ആ വീഡിയോ ആണ് താങ്കളാണ് പകർത്തിയതല്ലേ? അത് എവിടെയാണ് പോസ്റ്റ് ചെയ്തത്?
അതെ, ഇത് എൻ്റെ മകനൊരു ചാനലുണ്ട്, ജോവാഷ് ടോക്സ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ഇതാണ് മകൻ, ഇദ്ദേഹം നടത്തുന്ന ഒരു ചാനലാണ്. ആ ചാനലിലാണ് ഒരു ഇരുപത്തിനാല് സെക്കൻഡുള്ള ഒരു ഷോർട്സായിട്ടാണ് ആ വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്തത്.
ആ വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ തങ്കച്ചായന് ഒരു നാലഞ്ച് മാസമായിട്ട് ഹോസ്പിറ്റല്, വീട് ഇങ്ങനെയുള്ള ഒരവസ്ഥയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമ്മളെപ്പോൾ ഇവിടെ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ടൈഗർ കൂട്ടത്തിലുണ്ട് തങ്കച്ചായൻ്റെ. ഈ വീട്ടിലത്തെ ഒരംഗം എന്ന് പറഞ്ഞാൽ തങ്കച്ചായൻ ഏറ്റവും സഹകരിച്ച് നിൽക്കുന്ന ഒരു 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 പേഴ്സണാലിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ടൈഗറായിരുന്നു. ഈ ടൈഗർ സത്യത്തിൽ തങ്കച്ചായൻ വെളിയിൽ നിന്ന് എടുത്ത് വളർത്തിയ ഒരു തെരുവ് നായ്ക്കുഞ്ഞായിരുന്നു. അത് നാല് വർഷം മുമ്പ് എടുത്ത് വളർത്തിയ ഒരു നായ്ക്കുട്ടിയാണ്. ഈ നാല് വർഷവും തങ്ക തങ്കച്ചായൻ എവിടെ പോയാലും ടൈഗറും കൂട്ടത്തിലുണ്ട്. നമ്മൾ എല്ലാ വീടുകളിലും ഇങ്ങനെ മൃഗങ്ങളെ വളർത്തുന്നുണ്ട്. അതിന് ഒരു യജമാനോടുള്ളൊരു സ്നേഹമുണ്ട്. എന്നാൽ ഇത് നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായത് തങ്കച്ചായൻ്റെ മരണശേഷം തങ്കച്ചായൻ്റെ മക്കൾ രണ്ടുപേരും ഭവനത്തിലില്ല. മകൻ വിദേശത്താണ്, മകൾ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു. തലേ ദിവസം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിവിടെ പന്തലും ക്രമീകരണങ്ങളും എല്ലാമാണ്, ഒരു ശവസംസ്കാരത്തിൻ്റെ ക്രമീകരണങ്ങളിലേക്ക് എത്തി നിൽക്കുക. ഈ മകൾ വന്ന് വീട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ടൈഗർ ആ കസേരയിൽ കയറി ജനൽ വഴി അകത്തോട്ട് നോക്കുന്ന ഒരു കാഴ്ചയുണ്ട്. നമ്മൾ നമുക്കൊരു സ്വന്തമായിട്ടൊരു ചാനൽ ഉള്ളത് കൊണ്ടും വീഡിയോ എടുക്കാൻ എനിക്ക് വ്യക്തിപരമായൊരു താല്പര്യം ഉള്ളത് കൊണ്ടും എനിക്കതിലൊരു ക്യൂരിയോസിറ്റി തോന്നി. ഞാൻ ഒരു ചെറിയൊരു വീഡിയോ അപ്പം തന്നെ എടുത്തു. അത് കഴിഞ്ഞു പിന്നെ ടൈഗറിനെ കാണാനില്ല. പിറ്റേ ദിവസം ശവസംസ്കാര ശുശ്രൂഷ, ഭവനത്തിലെ ശുശ്രൂഷകൾ കഴിഞ്ഞു, ഡെഡ് ബോഡി വാനിലേക്ക് വെച്ചു. ഈ സമയമായപ്പോഴത്തേക്ക് ടൈഗറെ ടൈഗറിനെ ഒരു റൂമിൽ പൂട്ടിയിട്ടേക്കുവാ. ടൈഗർ പൂട്ടും എല്ലാം പൊളിച്ച് അവൻ്റെ കഴുത്ത് നോക്കിയാൽ കാണാം ആ കോളറില്ല, ബെൽറ്റ് ഇല്ല. ബെൽറ്റും ഇല്ലാതെ ഈ സംഭവം വെളിയിൽ ചാടി. ടൈഗർ വെളിയിൽ ചാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കി എല്ലാവരും ഏതാ ബൊക്കെ എടുത്ത് വെക്കാനുള്ള പരിപാടികൾ അങ്ങനെയുള്ള പ്രവർത്തികൾ നിൽക്കുന്നു. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഫോക്കസ് വന്നത് ഇവൻ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. കാര്യം ടൈഗറും അച്ചായനും തമ്മിലുള്ള ബന്ധം നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇവൻ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നതെന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ ആ ഒരു സാഹചര്യം നമുക്ക് ഫോക്കസ് ചെയ്തോ അല്ലെങ്കിൽ അത്ര ഒരു പെർഫെക്റ്റായിട്ടൊരു വീഡിയോ എടുക്കാവുന്ന ഒരു സാഹചര്യമല്ല. കാര്യം നമ്മളങ്ങനെ ചെയ്യുന്നതും ഉചിതമല്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ വീഡിയോ ഓൺ ചെയ്ത് അവിടെ വെച്ചു. പക്ഷേ എത്രത്തോളം കിട്ടിയിട്ടുണ്ടെന്നോ അല്ലേ അതൊന്നും നമുക്ക് വ്യക്തതയില്ലായിരുന്നു. പക്ഷേ ഞാൻ അന്ന് വൈകിട്ട് തന്നെ സോണിയുടെ അടുത്ത്, ഇവിടുത്തെ മകൻ്റെ പേര് സോണി എന്നാണ്, സോണിയുടെ അടുത്ത് പറഞ്ഞു, സോണി ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളമായി. കഴിഞ്ഞ ദിവസമാണ് എനിക്കതൊന്ന് വീഡിയോ ഒന്ന് നോക്കാനും അതൊന്ന് എഡിറ്റ് ചെയ്യാനും സാധിച്ചത്. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴും വീഡിയോ എനിക്ക് നന്നായിട്ട് വന്നെന്ന് തോന്നുമ്പോഴും ഞാൻ സോണിയുടെ അടുത്ത് ചോദിച്ചു, സോണി ഇങ്ങനൊരു വീഡിയോ ഞാൻ അന്നേരം പറഞ്ഞു ജോബിനെ ഓർക്കുന്നുണ്ട്, പറഞ്ഞത് എന്തായി, അത് വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആ എഡിറ്റ് ചെയ്ത വീഡിയോ സോണിക്ക് അയച്ചു കൊടുത്തു. അപ്പോഴും എനിക്കിത് നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുന്ന ഉചിതമാകുമോ എന്നുള്ളൊരു ഒരു ഉൾഭയമുണ്ട്. കാര്യം ആ ഒരു കണ്ടൻറ്റ് അങ്ങനെ ഒരു ഇമോഷണൽ ഒരു ഒരു ഭവനവുമായി ഒരു ഒരു കുടുംബത്തിൻ്റെ ഇമോഷനുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തില്ല ആദ്യം. സോണിയുടെ അടുത്ത് ചോദിച്ചു. സോണി പറഞ്ഞു ജോബിനെ കുഴപ്പമില്ല, പോസ്റ്റ് ചെയ്തു, പപ്പയും അവനും തമ്മിലുള്ള ആ ഒരു റിലേഷൻ കാണിക്കുന്നതാണല്ലോ എന്ന്. അങ്ങനെയാണ് ജോവാഷ് ടോക്സ് എന്ന് പറയുന്ന ആ ചാനലിൽ ഇരുപത്തിനാല് സെക്കൻഡുള്ള ഒരു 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 ഷോർട്ടായിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്തത്. പിന്നെ സോണി മൊബൈലിൽ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ ഷൈജു ഷൈജു സോ സോണിയെ ബന്ധപ്പെട്ടു. എന്നെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ആ വീഡിയോ, അതിനകത്ത് വലിയൊരു മെസ്സേജുണ്ട്, നമുക്ക് ആ വീഡിയോ മുഖ്യധാര ചാനലുകൾക്കും അല്ലെങ്കിൽ മറ്റുള്ള മീഡിയകൾക്കും നമ്മൾ കൊടുക്കണം. കാര്യം ഈ കാലഘട്ടത്തിൽ ഈ വളർത്തുമൃഗങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു അല്ലെങ്കിൽ നായ്ക്കളൊക്കെ ഒരു ശല്യമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്രയും ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കാഴ്ച കാണുന്നത്. ഒരു മൃഗവും അതിൻ്റെ യജമാനും തമ്മിലുള്ള ആത്മാർത്ഥമായ ബന്ധം, മനുഷ്യർ കാണിക്കാത്ത ഒരു അടുപ്പവും ബന്ധവുമാണ് ആ ഒരു വളർത്തുമൃഗം ടൈഗർ എന്ന് പറയുന്ന ആ ഒരു വളർത്തുമൃഗം കാണിച്ചത്. അത് വളരെ ഒരു നല്ല മെസ്സേജ് അതിലുണ്ടെന്ന് ഇപ്പോൾ ഇത്രയും റെസ്പോൺസ് നമുക്ക് കിട്ടുമ്പോൾ മനസ്സിലാകുന്ന ഒരു വളരെ നല്ലൊരു മെസ്സേജ് അതിലുണ്ടെന്ന്. അതുപോലെ തന്നെ എൽസി ആൻറ്റിക്ക് കൂട്ടായിട്ട് അവൻ ഇപ്പോഴും ഇവിടെ ഉണ്ട്, ഈ വീട് വിട്ട് എങ്ങും പോകുന്നില്ല. നമുക്ക് വിഷമമുണ്ട് ഒരു സൈഡിൽ, അറ്റ് the same time ഇങ്ങനൊരു നല്ല മെസ്സേജ് ലോകത്തിന് നൽകുവാൻ സാധിച്ചതിൽ നമുക്ക് സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ ആ ആംബുലൻസിലേക്ക് ഈ ടൈഗർ വരുമ്പോൾ ആരെങ്കിലും മാറ്റി നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ഒത്തിരി പേര് മാറ്റി നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാര്യം അത് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഒരു പട്ടി വണ്ടിയിലോട്ട് കയറാൻ വരുന്നു, ഒരു ബുദ്ധിമുട്ട്, ഒരു തടസ്സമെന്നുള്ള രീതിയിൽ ഒത്തിരി തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവൻ ആൾക്കാരുടെ കാലിൻ്റെ ഇടയ്ക്കൂടൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് കയറുന്നത്. കിട്ടിയ ഒരു സ്പോട്ടിൽ അവൻ ചാടി മണ്ടയ്ക്ക് കയറി, മണ്ടയ്ക്ക് കയറിയപ്പോൾ തന്നെ ബോഡിയിലോട്ടൊന്ന് നോക്കി, അപ്പോൾ തന്നെ ഒരാൾ അവനെ അങ്ങ് പിടിച്ചു. കാര്യം അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അത് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് കഴിഞ്ഞ് പിന്നെ അത് ഇറങ്ങി ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പിന്നെ
ഇറങ്ങി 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 പിന്നെ റൂമിലോ അകത്തോട്ട് തന്നെ കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുപോവുക.
തിരിച്ചു വരികയായിരുന്നു. ആ ഈ ആംബുലൻസിനെ അനുഗമിച്ചു ആ കൂടെ വന്നു.
ഇല്ലില്ല, അതിനുള്ള അവസരം കൊടുത്തില്ല. കാര്യം എങ്ങനായിരിക്കും അവൻ റെസ്പോണ്ട് ചെയ്യുന്ന അറിയത്തില്ല. അവനെ പിന്നെ തിരിച്ച് പെരയ്ക്കകത്തോട്ട് തന്നെ കൊണ്ടുപോകായിരുന്നു.
തങ്കച്ചായൻ മരിച്ചിട്ട് ഏതാണ്ട് മുപ്പത്തേഴ് ദിവസം കഴിയുകയാണ്. ഞങ്ങളിവിടെ വന്നപ്പോഴും അത് അനുഭവിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശൂന്യതയുണ്ട്. പക്ഷേ ഈ ടൈഗർ അതിലേറെ വിഷമപ്പെടുത്തുകയാണ്. അവൻ ഏകാന്തനായി ആ മുറിക്കുള്ളിൽ ആരെയോ നോക്കി ആരെയോ പ്രതീക്ഷിച്ച് തൻ്റെ യജമാനൻ എന്തെങ്കിലും വരുമെന്ന് കാത്ത് ആ മുറിക്കുള്ളിൽ അവൻ കഴിയുകയാണ്. അവർ തമ്മിലുള്ള സ്നേഹബന്ധം വ്യക്തമാക്കുന്നതായ ആയിരുന്നു ഇരുപത്തിനാല് സെക്കൻഡ് ദൈർഘ്യമുള്ള ആ വീഡിയോയിലൂടെ അവർ തമ്മിലുള്ള ആത്മബന്ധം കൂടുതൽ വ്യക്തമാവുകയായിരുന്നു. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, തിരുവല്ല.